KERALA ത്തിലെ ജനങ്ങളോ സർക്കാരോ മാധ്യമങ്ങളോ പോലും അറിയാത്തൊരു കാര്യം കണ്ടെത്തിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ RAJEEV Chandrasekhar. RAJEEV Chandrasekhar KERALA ത്തിലെ മഴക്കെടുതികളെക്കുറിച്ച് ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഈ Facebook പോസ്റ്റിലാണ് വലിയൊരു കണ്ടെത്തൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, KERALA ത്തിൽ പ്രളയമാണെന്നാണ് RAJEEV Chandrasekhar പറയുന്നത്. RAJEEV Chandrasekhar ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: KERALA ത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അപകടത്തിൽപ്പെട്ടവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതോടൊപ്പം ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. KERALA ത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് RAJEEV Chandrasekhar പറയുന്നത്. KERALA ത്തിൽ മഴയുണ്ട് എന്നതൊരു സത്യമാണ്. ശക്തമായ മഴയെ തുടർന്ന് ചില താഴ്ന്ന പ്രദേശങ്ങളിൽ മഴക്കെടുതികളും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിനെ പ്രളയമായി നിർവചിക്കാൻ എങ്ങനെയാണ് RAJEEV ചന്ദ്രശേഖറിന് കഴിയുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതോടൊപ്പം നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നൊരു കണ്ടെത്തൽ കൂടി RAJEEV Chandrasekhar നടത്തുന്നുണ്ട്. ഈ പോസ്റ്റിന് കീഴിലുള്ള കമന്റ് ബോക്സ് ഇപ്പോൾ മലയാളികളുടെ ഒരു ഒത്തുചേരൽ വേദിയായി കൂടി മാറിയിരിക്കുകയാണ്. നിരവധി തമാശകളാണ് കമന്റ് രൂപത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ചിലത് ഇങ്ങനെയാണ്. ഒരു റഫീഖ് കമന്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നേരോടെ നിർഭയം നിരന്തരം, ഇന്നത്തെ എട്ട് മണി ചർച്ചയ്ക്കുള്ള വിഷയമായി. ഇനി മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്, രണ്ടായിരത്തി പതിനെട്ട് സിനിമ മുതലാളി ഇപ്പോഴാണ് കണ്ടതെന്ന് തോന്നുന്നു. ഇതോടൊപ്പം അഷ്റഫ് എന്നൊരു സമൂഹ മാധ്യമ യൂസർ പങ്കുവച്ചിരിക്കുന്ന കമന്റ് ഇങ്ങനെയാണ്: ആ കൂട്ടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരാളാണ് ഞാനും. നിങ്ങളെങ്കിലും ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇനി മറ്റൊരാളുടെ കമന്റ്, തിരുവഞ്ചൂർ മാത്രമല്ല ദുരന്തങ്ങളിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവർ. ഇനി ഷമീർ ടി പി എന്നൊരാൾ ഇട്ടിരിക്കുന്ന കമന്റ് ഇങ്ങനെയാണ്: പോസ്റ്റിന്റെ ഒറിജിനാലിറ്റിക്ക് വേണ്ടി നാട്ടുകാരെ ഇവന്മാർ വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ സാധ്യതയുണ്ട്. അങ്ങനെ മുക്കുന്നുണ്ടെങ്കിൽ ആ ഏഷ്യാനെറ്റിലെ കുറെ എണ്ണത്തിനെ മുക്കിയേക്ക്. ഇങ്ങനെയാണ് കമന്റുകൾ. RAJEEV Chandrasekhar ഒരു അപൂർവമായ കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. KERALA ത്തിൽ പ്രളയമാണെന്നും അതിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുമാണ് RAJEEV Chandrasekhar Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. ഈ നിമിഷം വരെ അത് പിൻവലിക്കാനും RAJEEV Chandrasekhar തയ്യാറായിട്ടില്ല. RAJEEV Chandrasekhar മുൻപും വ്യാജ പ്രചരണങ്ങൾ നടത്തി കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. കേന്ദ്രമന്ത്രിയായിരിക്കെ കളമശ്ശേരിയിൽ ഒരു യഹോവ സാക്ഷികളുടെ കേന്ദ്രത്തിൽ ഒരു സ്ഫോടനം നടന്നപ്പോൾ അതിനെ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെടുത്തി അതിനെ ന്യൂനപക്ഷ ഭീകരവാദമായി ചിത്രീകരിക്കാൻ RAJEEV Chandrasekhar കാണിച്ച ആവേശം അവസാനം എത്തി നിന്നത് ഒരു കലാപാഹ്വാന കേസിലാണ്. KERALA സർക്കാർ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു.
Rajeev Chandrasekhar മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള വാർത്താ ചാനലുകളും വിഷം തുപ്പുന്നതിൽ ഒട്ടും പിന്നിലല്ല എന്നതാണ് യാഥാർത്ഥ്യം. രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മാത്രമല്ല, കർണാടകയിലെ ഏഷ്യാനെറ്റ് സുവർണ ന്യൂസിന്റെയും ഉടമസ്ഥനാണ്. രണ്ടായിരത്തി എട്ട് മുതൽ ഏഷ്യാനെറ്റ് സുവർണ ന്യൂസിന്റെ ഓഹരികൾ കൈവശം വച്ചിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. ആ രാജീവ് ചന്ദ്രശേഖറിന്റെ ചാനലായ ഏഷ്യാനെറ്റ് സുവർണ ന്യൂസ് ഈ അടുത്ത പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട ഒരു ജനസംഖ്യാ വർധനവിനെ കുറിച്ചുള്ള കണക്ക് റിപ്പോർട്ട് ചെയ്ത രീതി വലിയ വിവാദമായിരുന്നു. ഹിന്ദുക്കളുടെ ജനസംഖ്യ പ്രതിനിധാനം ചെയ്യാൻ ഇന്ത്യയുടെ ദേശീയ പതാകയും മുസ്ലിങ്ങളുടെ ജനസംഖ്യ പ്രതിനിധാനം ചെയ്യാൻ പാകിസ്ഥാൻ പതാകയുമാണ് ഈ ചാനൽ ഉപയോഗിച്ചത്. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറും രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലുകളുമൊക്കെ തന്നെ വിഷം വമിപ്പിക്കുന്ന പ്രചരണങ്ങൾക്ക് ഒട്ടും പിന്നിലല്ല എന്ന് മുൻപും തെളിയിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ പങ്കുവയ്ക്കാനും താൻ ഒട്ടും പിന്നിലല്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രി പറയുന്നത് KERALA ത്തിൽ പ്രളയമാണെന്നും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുമാണ്.